ഹലോ, ഇന്ന് നമ്മൾക്കൊരു നാടൻ വെണ്ടയ്ക്ക സാമ്പാറായാലോ. ഇതിലേക്കായിട്ട് ഇതാ ചെറിയൊരു കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. ഇതിവിടെ കിടന്ന് നല്ലതുപോലെ വേകുന്ന സമയം കൊണ്ട് നമ്മൾക്ക് വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാം. ഇതാ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലിട്ടിട്ട് നമ്മൾ വെണ്ടയ്ക്ക നല്ലതുപോലെ ഇളം ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതാ ഇപ്പുറത്ത് നമ്മളുടെ ക്യാബേജ് തോരൻ റെഡി ആവുന്നുണ്ട്. ഇതാ നമ്മളുടെ വെണ്ടയ്ക്ക ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു അളവിന് നമ്മളിത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. വീണ്ടും ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക. ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മൾ ഒരു വലിയ വെളുത്തുള്ളി പൊളിച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ നമ്മൾ വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇത് 4 ടൊമാറ്റോ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു വലിയ സവോളയാണ് വേണ്ടത്. അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പരിപ്പ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ടൊമാറ്റോയും സവോളയും ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് തേങ്ങ നല്ലതുപോലെ ഫ്രൈ ആയി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. നമ്മൾ നാടൻ രീതിയിലായതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് സാമ്പാർ പൊടിയൊന്നും ചേർക്കുന്നില്ല. പകരമായിട്ട് നല്ല എരിവുള്ള ഒരു സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇത് നല്ലതുപോലെ ഡ്രൈ റോസ്റ്റ് ആക്കിയെടുത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഈ സാമ്പാറിലേക്ക് ചേർക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞ ഉടനെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കുക. വെണ്ടയ്ക്ക ചേർക്കുന്ന എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഇവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര സ്പീഡാണ്, പെട്ടെന്നൊന്നും വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു കഷ്ണം പുളിയാണ് പിഴിഞ്ഞൊഴിച്ചത്.
നമ്മളുടെ വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ വറുത്തരച്ചതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എന്താ നമ്മളുടെ സാമ്പാർ ഇവിടെ 2-3 തിളച്ച് കഴിഞ്ഞാൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് താത്ത് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾക്ക് കടുക് വറുക്കുകയാണ് വേണ്ടത്. അതിന് നമ്മളിതാ ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് കടുകും കറിവേപ്പിലയും മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അങ്ങനെ ദാ ഇവിടെ തനി നാടൻ രീതിയിലുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.